സീറ്റ് ബെൽറ്റ് ഇട്ടോ?
നമ്മളെന്താ വീഡിയോ ഒന്നും എടുക്കാഞ്ഞേ?
വീഡിയോ എടുക്കുന്നുണ്ട്.
ഏ
അങ്ങനെ ഗ്രൗണ്ട് എവിടെയുണ്ടോ അവിടെ?
ഒഴിഞ്ഞൊരു ഗ്രൗണ്ട് എന്നൊക്കെ പറയുമ്പോ ശ്രീ ചേച്ചി ഗിയറൊക്കെ മറന്നു പോയിക്കണോ? പക്ഷേ
അറിയില്ല, നോക്കണം. മറന്നു വെച്ചാ ഓർക്കുമ്പോ ഒക്കെ ഓർമ്മ ഉണ്ട്, പക്ഷെ അറിയില്ല, വണ്ടി ഓടിച്ചാലല്ലേ അറിയുള്ളൂ ഓഫായി പോവോന്ന്.
ആ
എന്തിനാ ഇത്രയും വെയിറ്റ് ചെയ്തേ?
ഞാൻ എന്റെ സമയത്തിനേ പോകുള്ളൂ. ഇനി എനിക്ക് ധൃതി കാണിക്കാൻ പേടിയാ. ഒരു ഒറ്റ ഒരു ധൃതി കാണിച്ചു, ആ ധൃതിൻ്റെതൊക്കെ കിട്ടിയിട്ടുണ്ട്.
ഞങ്ങളിപ്പം ഇറങ്ങിയിരിക്കണ എന്തിനാന്ന് പറഞ്ഞു കൊടുക്ക്.
Gyro flying spinner.
എന്തിന്?
അല്ല, ശ്രീ ചേച്ചി എനിക്കൊരു ഓഫർ വെച്ചു, ഞാൻ അ- അക്കൂനൊരു ഓഫർ വെച്ചു.
Gyro flying spinner.
ഞാൻ അണക്ക് വെച്ച ഓഫർ ആദ്യം പറ.
ശ്രീ ചേച്ചി എനിക്ക് ഓഫർ വെച്ചിട്ടുണ്ട്. എന്താ ശ്രീ ചേച്ചി തന്നെ പറഞ്ഞോ? ശ്രീ ചേച്ചി വെച്ച ഓഫർ അല്ലേ?
മൂന്ന് സാധനങ്ങള് ചിക്കുവിന് ഇഷ്ടമുള്ളത് എടുക്കാന്ന് ഞാനൊരു ഓഫർ വെച്ചിട്ടുണ്ട്.
ആ ആ ആ
അതിന് ചിക്കു പോവുകയാണ് ഇങ്ങോട്ട്. ഇനി ചിക്കു അക്കുവിന് കൊടുത്ത ഓഫർ എന്താ പറ?
അക്കൂന് എന്താ ഓഫർ?
Gyro flying spinner വാങ്ങിച്ചത്.
അക്കുവിനൊരു ടോയ് വാങ്ങിച്ചു കൊടുക്കാന്നുള്ളൊരു ഓഫർ.
ആ, സ്പിന്നർ അല്ലേ അക്കൂന്?
സ്പിന്നർ അല്ല, പറക്കുന്ന സ്പിന്നർ.
ആ ആ
നന്ദയ്ക്ക് എന്താ വേണ്ടേ?
ടോയ്.
ഏ, ഊഞ്ഞാലോ?
മീനാനി.
മീനാനിയോ?
മീനാനി ടോയ്.
ടോയ് വേണ്ടേ? ആ, കോക്ക് വാങ്ങിച്ചു തരും കേട്ടോ.
ബിരിയാണി എന്നാ പറഞ്ഞതെന്ന് എഡിറ്റ് ചെയ്തപ്പോഴാണ് എനിക്ക് മനസ്സിലായത്.
ഏ അല്ല, എവിടെ കൊണ്ട് വണ്ടി ഇടും ശ്രീ?
നല്ലൊരു പാർക്കിംഗ് ഉള്ളോടത്ത് നിർത്തുക, എന്നിട്ട് നടക്കുക.
അങ്ങനെ ഒരു സ്ഥലം ഇവിടെ ഇല്ല.
ഇല്ല എന്നാ എവിടെയെങ്കിലൊക്കെ ഇട്, വീഴാതെ ഇറങ്ങ്. കുയ് മത്താർക്കന്തെങ്കിലും മൊത്തം അങ്ങനെ വീഴും. അതേപോലെ നിലമ്പൂരിലും വീണു, അത് കിട്ടിയില്ല.
ഇതാണ് കുഴപ്പം.
എന്ത് വെള്ളം? വെള്ളോ? ഏ, നടക്ക്. ആ ആ അപ്പി വെള്ളമൊക്കെ ഇവിടെ ഉണ്ടാവും, നടക്ക്. എന്താ അനക്ക് വേണ്ട ഫസ്റ്റ് സാധനം?
പറയട്ടെ, എനിക്ക് വേണ്ടത്, എനിക്ക് കുറേ കുപ്പിവളകൾ വേണം.
നിഷ്കു.
അല്ല, എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള സാധനം.
അപ്പൊ ഒരു സാധനം കഴിഞ്ഞു കേട്ടോ മൂന്നെണ്ണത്തില്. ഫസ്റ്റ് സാധനം കുപ്പിവള.
പക്ഷെ കുറേ കുറേ കളേഴ്സ് വേണം.
ആ എടുക്ക്.
ഓട്ടോ.
അതാണോ വേണ്ടത്? അതെന്താണെന്നറിയോ നന്ദയ്ക്ക്?
കുഞ്ചി.
പാപ്പി ഇട്ട് വെക്കുന്നതാണ്.
പാപ്പ.
ഗ്ലാസ് ഒക്കെ ഉണ്ട് അല്ലേ? ആ സ്പൂൺ ഉണ്ട് അല്ലേ? ആ
മതിയോ?
അക്കൂനെന്താ വേണ്ട? കമ്മലോ?
മതിയോ മോളെ?
ഏ, അതൊക്കെ കമ്മലാ.
ആഴം നോക്കി,
അക്കു, എനിക്ക് ഒരു സ്റ്റഡ് അടിച്ചരട്ടെ?
എത്രയാണ്? ആഴം നോക്കിയില്ലേ?
ഒറ്റക്കാത് കുത്തിയാലോ?
സ്കൂളിലെ ആൾക്കാരെ കളിയാക്കും.
നൂറ്റി അമ്പതോ?
ആ, എന്താണ് ഡ്രസ് ഇഷ്ടമല്ല?
കുറച്ചുണ്ടല്ലോ.
ഇതാണ്.
ഉം.
പക്ഷേ കുറച്ചും കൂടി നന്ദു പോയാ
നോക്കണ്ടോ? ഞാൻ വേറെ കളർ
നന്ദയ്ക്ക് എന്താ വേണ്ടത്?
പോയാ ഇട്ടോക്ക് ഇഷ്ടായോ?
ഇപ്പൊ തരാട്ടോ.
ഇഷ്ടായോ നോക്ക്,
നന്ദയ്ക്ക് എന്താ വേണ്ടേ?
എല്ലാരും പോയി.
ഇഷ്ടായോ?
നന്ദക്കുട്ടി ഇതിനെയാ വേണ്ടേ?
നേരെ
ഇട്ടോക്ക് സൂപ്പർ വയ, സൂപ്പർ വയ.
ഇതെന്താ നന്ദ കയ്യിലെടുത്ത് എന്താ? ഇതാണോ തത്തമ്മ?
വാലൊക്കെ പൊട്ടി പുറത്തേക്ക് വരുന്നുണ്ടല്ലോ.
ഓൻ ഇത് വേണമെന്ന്.
അല്ലെ, ഇത്
അതെന്താ സാധനം?
ഓൻ എന്തോ കാര്യമായിട്ട് ഇത് എന്തോ ആണെന്ന് വിചാരിച്ചേക്കുന്നേ.
പത്തേക്കർ കൊടുത്തല്ല, നല്ല മൂട്ടല്ല അതല്ലേ കേട്ടോ.
എടാ ഇത് ഇതെന്താണ്?
ആ എന്താ സാധനം? എന്താ?
പറ, എന്താണ്?
പടക്കം, കാൻഡിൽ,
യാ കിട്ടിയോ?
മെഴുകുതിരിയാണത്.
തത്തമ്മേനെ കിട്ടിയോ?
കുപ്പിവള വേണോ?
കളർ ഏതാ?
അറിയാന്ന് പറയുന്ന പോലെ അല്ലേ?
എന്താണ്?
അതിന് പിന്നിലെ കറുത്ത കൈകൾ എനിക്കറിയാന്ന് അറിയില്ലേ?
അതെന്താ പറ്റിയേ?
ആ ചളിയായി.
കുറച്ചുണ്ട്, ചെറുത്.
എങ്ങനെയുണ്ട്?
സാരിക്കൊക്കെ പറ്റുന്ന ടൈപ്പല്ലേ?
ആ
എന്തിനിടാനാ?
വല്ല കല്യാണമൊക്കെ വരുന്നുണ്ട്. എങ്ങനെയുണ്ട്?
രണ്ടാമത്തെ സാധനമായോ?
ആ കൊള്ളില്ല, എനിക്ക് രസമല്ല.
എണ്ണൂറ് തൊള്ളായിരം നോക്കണേ ഉണ്ടായി.
നന്ദപ്പയ്ക്ക് എന്താ അവിടെ പരിപാടി? എന്താ തിരയുന്നേ? എന്തൊക്കെയാ തിരയണ? ഓ, തെരഞ്ഞു കിട്ടിയതപ്പത്. ആ നല്ല ഭംഗിയുണ്ടല്ലോ.
മോള് വാ, മോള് വാ, ഇവിടെ വാ, അങ്ങോട്ട് വാ, സാധനം
ചോദിച്ചു നോക്കട്ടെ അവരോട്. നമുക്ക് പാകളാണോ അവന്?
നോക്കട്ടെ നോക്കട്ടെ.
വലുതാ.
എത്ര? മൂന്ന് ഡസനൊക്കെ നാൽപ്പത് രൂപയുള്ളൂ, പന്ത്രണ്ടെണ്ണം.
നാലെണ്ണത്തിന് എത്ര രൂപയാ?
നിങ്ങൾക്ക് മിക്സാക്കി കിടാം, പല മാതിരി ഇടാം.
ആ ശരി.
ഒരു നാലെടുക്കാം, ഒരു നാലെടുക്കാം.
ഉം. ഉം.
അപ്പോൾ സെറ്റായി.
ഉം, വേണ്ട.
വേണമെങ്കിൽ വേണ്ട, അപ്പം പറയാ.
മഞ്ഞ എടുത്തോ? മഞ്ഞ ഭംഗിയുണ്ട്.
ആ അതാ പറഞ്ഞേ,
ഇങ്ങനെ ബിസിനസ്സാ നോക്കണത് മൊത്തട്ടോ.
വേണമെങ്കിൽ മതി. അപ്പം മോളിസേ, ഞാൻ ബിസിനസ്സല്ലേ നോക്കണേ, നിങ്ങളെ ലോകം ചുറ്റിയ ആളല്ലേ, ഞാൻ പറയണ്ടല്ലോ. അപ്പം അയാൾ പറഞ്ഞെടുത്താൽ മതിയെന്ന് പറയാം.
ഇല്ല ഇല്ല ഇല്ല, എനിക്ക് മഞ്ഞ വേണ്ട
അപ്പോഴും അപ്പോഴും ഇയാൾ പറയാം, അപ്പോഴും പറഞ്ഞില്ലേ മഞ്ഞെടുത്തോളാൻ.
മഞ്ഞ പക്ഷെ ഭംഗിയുണ്ട് അതിലിങ്ങനെ കാണുമ്പോ.
ആ അതാ പറഞ്ഞതേ.
വേണ്ട.
വേണമെങ്കിൽ വേണ്ട,
മഞ്ഞ ശ്രീ ചേച്ചി എടുത്തോ.
മഞ്ഞ വേണ്ടല്ലോ, കെട്ടുകേട്ടോ.
വേണ്ട. ഉം.
പച്ച
കേക്കോണോ? എന്നാ ഒപ്പെടുക്കാം. എന്താ കുഴപ്പമില്ല, പേടിയാ? ആണ് പൊട്ടട്ടെ, രസല്ലേ?
പൊട്ടിപ്പോവും.
കുഞ്ഞുബാവേ എന്താ വർത്താനം? ആ മിടുക്കി.
ആ തെരഞ്ഞെടുത്തു വേണ്ട സാധനങ്ങൾ.
നമുക്ക് വേണ്ട, അത് മതിയോ? പച്ചയോ? ആ പച്ച പത്തല്ലേ, പച്ച
പച്ചയും മെറൂണും വേണ്ടേടി?
കൊടുക്കണ്ടേ? ഇരുവണ്ണായി
ഞാനൊരു കാര്യം പറയട്ടെ, ഒരു കിളിപ്പച്ച പോലത്തെ ഒരു കളർ ഉണ്ടായിരുന്നു.
ഇവിടെ ഇല്ലല്ലോ, അവിടെ ഉണ്ടോ?
അല്ല, ഈ ഈ ഓറഞ്ച് കളർ വേണേന്ന്.
അത് സൈസ് ചെറുതാണ്, ഞാൻ വർത്തരാം.
എന്നൊരു കാര്യം, ഈ കളറിന് പകരേ ആ ഓറഞ്ച് വേണം.
അത് സൈസ് ചെറുതാണല്ലോ പറഞ്ഞ.
അല്ല അല്ല,
ആ പച്ച വേണോ?
ചെരുപ്പിന്റെ ഊരിയെടുത്ത്, ചെരുപ്പ്
ആ പച്ചന്റെ ആ വേണം.
വേണോ?
ഉം.
ഊരിയെടുത്ത്, ചെരുപ്പിട്, ചെരുപ്പിട്,
ഇത് വേണോ?
ആ പച്ച. ഉം.
ചെരുപ്പ് ഊരിയെടുത്ത് മണ്ണാവും കാലിന്മേൽ.
എന്നാ
മരണമുണ്ടല്ലോ, മരണം.
ആ കിളിപ്പച്ച പോലത്തെ ഉണ്ട്, വേണോ?
ഏത് പച്ച?
അവിടെ ഒരു ഇതല്ല, ഇവിടെ ലൈറ്റ് ഒരു എന്താ.
ആ ആ ലൈറ്റ് വെച്ചാ. ആ
ഈ പച്ച വേണോ? ഈ പച്ച വേണോ? ഏ
എന്താ തോന്നുന്നു ശ്രീജിക്ക്? നല്ല രസമുണ്ടല്ലേ ആ കളറ്?
ഇത് വേണ്ട, ഈ പച്ച വേണ്ടേ?
രസമുണ്ടോ കളറ്?
നല്ല രസമുണ്ട്.
ഇത് വേണം, വേണോ?
എന്നാ അത് കൊടുത്തോ.
ഏത്?
എടുക്കട്ടെ?
ആ പച്ച വേണം.
ഇത് കൊടുക്കട്ടെ? ഈ പച്ച എടുക്കട്ടെ?
ആ പീസ്.
ആ ഈ ഈ പച്ച.
ഈ ഈ ആ ഈ പച്ചി, ആ നീലി, ആ കട്ട നീലി.
ഞാൻ കളഞ്ഞു.
ഉം.
എന്നാ ചേട്ടൻ നൈസായിട്ട് കളിയാക്കുന്നുണ്ട്.
ഇല്ല കേട്ടോ, ഞാനൊന്നും പറഞ്ഞില്ല കേട്ടോ.
ഇവരൊക്കെ ഖത്തറിൽ പോവും, പിന്നെ ഞാനേ ഉള്ളൂ നിങ്ങളുടെ കസ്റ്റമർ.
ആര് ഖത്തറിൽ പോയാലും വരില്ലേ? എവിടെ പോയാലും ഇവിടെ വരും. മൂലയിൽ ഖത്തറിൽ പോയാലും കളിയാക്കല്ലേ. ഈ നീല വേണോ, ഈ നീല വേണോ എന്നാ ചോദിച്ചു.
പേടി ചേട്ടന് പറയാ, കളിയാക്കല്ല.
ആ കുട്ടി ആ ഏ കസ്റ്റമറെ കളിയാക്കുന്നവർ വരും അങ്ങോട്ട്.
ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ്.
ഏഴേ പോരാ, ഇരുപത്തെട്ടേ ഇട്ടുള്ളൂ, ഇനി വേണം.
മതി മതി.
ഇരുപത്തെട്ട് കണക്കല്ല, ആയിക്കോട്ടെ, ഇരുപത്തെട്ട് മതി.
ഏ ആ
ആ മഞ്ഞ വേണ്ട, ഈ മഞ്ഞ വേണ്ട,
വേണ്ട
ആ നീലി വേണ്ട.
വേണ്ട.
അപ്പോൾ കുപ്പിവളേൻ്റെ ഓപ്ഷൻ ഫസ്റ്റ് ഓപ്ഷൻ തീർന്നു കേട്ടോ.
ഇനി ഇനി അവിടെ വേറെ ഉണ്ട്, നല്ല കറുപ്പെടുത്തില്ല.
കറുപ്പ് വേണ്ടേ?
ആ
ആ കറുപ്പ് കട വേറെ ഉണ്ട്.
കറുപ്പ് വേണോ ചിക്കു?
കുട്ടികളെ അവിടെ അല്ലേ?
റെഡ് വേണോ ചിക്കു? റെഡ് വേണോ?
ആ റെഡുണ്ട്.
റെഡ് വേണ്ട.
വേണ്ടതൊക്കെ കുറച്ച് ഓവറാവുന്നുണ്ടോ?
Madam madam madam
ഈ റെഡ് വേണ്ടേ? ഇത് നല്ല ഭംഗിയുണ്ട്.
ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്, അത് ഇവിടെ ഉണ്ട്.
ഇതെന്തേ
നന്ദ മാറി നിൽക്ക്.
ഇതാ ഇങ്ങോട്ട് നോക്കൂ.
ഇവരെന്തൊക്കെയാ അവിടെ?
ആ എന്താ സൈസ് ഇതെടുത്ത് നമ്മള് ഇല്ല ആണേ ആണോ?
അടുത്തു. ആ വേണ്ട, ഇത് മതി.
ഇങ്ങനെ
പോട്ടെ. ബ്ലാക്ക് ഒരു നാല് ബ്ലാക്ക് കൂടെ സെറ്റായി.
ബ്ലാക്ക് വേണോ?
ബ്ലാക്ക് അല്ല നല്ലത്, എല്ലാതും നല്ല
ബ്ലാക്കിങ് വേണ്ട, ഈ ഷൈനിങ് കളർ ഉണ്ടല്ലോ അത് മതി.
മതിയോ?
ആയിക്കോട്ടെ.
എന്നാ റെഡ് എടുത്തോ.
വേണ്ട, ഇത് മതി.
റെഡ് വേണ്ട.
വേണ്ട.
വേണോ?
ഇത് നിലത്തേക്ക് വീണ പൊട്ടുവോ?
ഏത് പിന്നെ
ഇതെല്ലാം നിലത്തേക്ക് വീണ പൊട്ടുവോ?
ഏയ് നിലത്തേക്ക് വീണാ പൊട്ടൂല.
ഈ ഗുണം കൂട്ടില്ല.
ഇത് ഗോൾഡാണ്.
അപ്പൊ എന്ത് ചോദ്യമാക്കോ ചോദിക്കുന്നത്?
അവനറിയില്ല, അവൻ കുഞ്ഞല്ലേ.
എന്താ എന്റെ ഉദ്ദേശം?
ഇതാ നോക്കി, നമ്മുടെ സാരിക്കുകളൊക്കെ ഉണ്ട്. എന്താ സ്റ്റൈല്, ഇനിയൊന്നും മാറ്റൂല.
ഇക്കേ ഇങ്ങനെ ഗിൽറ്റ് മേ ആ ഗിൽറ്റ് മേലെ വരുന്ന എനിക്ക് ഇഷ്ടമല്ല.
ഇതാ ഇത് ഗിൽറ്റല്ല, ഇതത് പോവൊന്നുമില്ല. ഇതാ സാരിക്ക് അടിപൊളിയാ.
ഇത് ഗിൽറ്റ് തന്നെ.
അത് ഗിൽറ്റല്ല, സ്പ്രേ ഇതാണ്.
പിന്നെ കൈമെന്താ കൈമ കളർ വന്നിട്ടുണ്ടല്ലോ.
ആ എന്ത് അതൊക്കെ എൻ്റെ അമ്മേൻ്റെ പണിയാ. ഇത് അമ്മ ആരാ? അമ്മേനല്ലേ?
അല്ല, ഇതാണ്.
അമ്മ ഏതാ? അതാ അതമ്മ. അപ്പൊ ഇതാരാ? ഇളയമ്മയാ?
അല്ല, ഈ അമ്മേന്റെ ചേച്ചി.
ഏ ആൻറ്റിയോ? ഏ അമ്മേൻ്റെ ചേച്ചി. അപ്പോൾ വല്യമ്മ അല്ലേ? എന്തെങ്കിലും ആയിക്കോട്ടെ.
അല്ല, ഈ അനിയത്തി.
ചിക്കു
ആ അനിയത്തി. അപ്പം അപ്പം ഇളയമ്മ, കുഞ്ഞേച്ചി, ചെറിയമ്മ, എന്താ നീ വിളിക്കുക? അമ്മായി എന്താ വിളിക്കടാ?
അല്ല, കോക്ക്.
കൂക്കു പോടാ കൂക്ക്
അങ്ങനെ വിളിക്കുക, കോക്കൂന്നാ വിളിക്കുക.
അല്ലേ? ആ
കോക്ക് വേണം. കോക്ക്.
ഇപ്പൊ തന്നെ ഇട്ട് കാണോ?
ഞാൻ ഇട്ട് നോക്കട്ടെ.
അടാ മുഞ്ഞ.
ആ നിലത്തിട്ട് പൊട്ടിക്കുന്നു ഇപ്പൊ തന്നെ.
ആക്കും പോലെ അങ്ങനെ ഇടാ, കുറച്ച് കുറച്ച് ഇട്. കൈ ഇളകണ്ടേ? ഈ രണ്ട് ഇടണ്ട്. മോനെ ഈ വെള്ളം ഒഴിവാക്കട്ടെ. ഈ പച്ച ഇതെടുത്തോ, ഈ കളർ എടുത്തോ.
വേണ്ട, മതി.
എന്നാ പച്ച
ഇത് കിട്ടോ? വഴിക്കിട്ടോ?
കൊള്ളാം.
ഇപ്പൊ കണ്ടാ എന്ത് തോന്നും?
അടിപൊളി. അങ്ങനെ ഇടണം കേട്ടോ.
ആ, സൂപ്പറായിട്ടുണ്ട്. ഇപ്പം ആ ഡ്രസ്സിന് മാച്ചായില്ലേ?
ഇത് ഞാൻ പറഞ്ഞത് ഇങ്ങനെ മിക്സ് ആക്കി ഇടുമ്പോഴാണ് ഭംഗി.
ഇത് റുബിയാണോ?
അടിപൊളിയായിട്ട് എല്ലാ കളറും. റൂബിയോ? ആ റൂബി, ഇത് റൂബി.
റുബി
റൂബിയാണോന്ന് വെച്ചേ നീ ഇവിടെ.
ആ ആ
ഡൗട്ട്.
കട എങ്ങനെയാണ് അർത്ഥം?
അല്ലെങ്കിൽ ഇത് റിയൽ ഗോൾഡ് ആണോ? ഇത് റിയൽ ഗോൾഡാ?
എന്നിട്ട് ഖത്തർ ഗോൾഡല്ലേ
ആ, ഞാൻ എന്തിനാ ഗോൾഡാ?
ഇത്? കേരള ഗോൾഡ്. ഇതാ നിങ്ങൾ എങ്ങനെ ഇടാ?
അത് മനസ്സിലായി, പക്ഷെ
ആ
അങ്ങനെ ഇട്ടാ അത് പൊട്ടൂല.
ഇത് റിയൽ ഗോൾഡ് ആണോ?
ഇപ്പൊ കുറച്ച് ഇടും.
എങ്ങനെയിടാ? ഇതിനാ അവിടെ അവിടെ കൊണ്ടുപോയിക്കൂടെ?
ഇതിനെ കൊണ്ടോണം.
പോയിട്ടുണ്ടോ ചേച്ചിയുടെ അടുത്തേക്ക്? ചേച്ചി എണീറ്റ് ആരാ ചേച്ചി ആരാ?
ഞാനാ ചേച്ചി.
ആ അപ്പൊ പോണ്ടേ ചേച്ചിൻ്റെ അടുത്തേക്ക്? ഒരു രണ്ട് മാസം പോയി കറങ്ങി പോരാലോ.
ഉം.
ഇവിടെ എന്ത് വർക്ക് ചെയ്യുന്നുണ്ടോ?
ഉം.
ആ ഇത് വേണോ? ഡിസ്കൗണ്ട് തരാം. നൂറ്റി അറുപതാണ്, നൂറ്റി നാൽപ്പത് തരാം.
വേണ്ട വേണ്ട,
അതുകൊണ്ട് ഇതെടുത്തോളേ.
ഇനി എന്താ വേണ്ട അടുത്ത പറ.
ഇത് ഓക്കെ, ഇത് ഓക്കെ,
ഫസ്റ്റ് ഓപ്ഷൻ കഴിഞ്ഞു കേട്ടോ.
ഇത് ജൈറോ ജൈറോ.
ചിക്കുൻ്റെ ഫസ്റ്റ് ഓപ്ഷൻ തീർന്നു. അടുത്ത ഓപ്ഷൻ
വാളേ, ഇന്നെന്താ വേണ്ടേ?
ഇനി മതി.
ഇനി കുഞ്ഞിപ്പൊട്ട്, കമ്മല്, ബണ്ണ്, ലിപ്സ്റ്റിക്ക്, എന്താ വേണ്ടത്? എല്ലാ സാധനവും ഉണ്ട്.
വേണ്ട, ഇത് മതി, ഇത് ഇത് മതി, ഇത് എടുത്തോളൂ.
കുഞ്ഞിമാല വേണോ?
ആ കമ്മലെടുക്കോ, ആ റെഡ്.
ഇതോ ഇതോ ഇതാണോ?
സെക്കൻഡ് ഓപ്ഷൻ ആവട്ടോ ചിക്കു. അപ്പം
ആ അത് ഞാനോട് വാങ്ങിയാലോ അപ്പോ?
അത് പറ്റൂല. ഇന്ന് മൂന്നെണ്ണം ആ മൂന്ന് സാധനങ്ങൾ ഞാൻ അത് നീ തീരുമാനിച്ചോ.
അതെ.
പക്ഷെ ഇതിന്റെ അറ്റൊക്കെ കളറ് പോയിക്കണു.
എവിടെ അറ്റം കളർ പോണോ?
ഉം.
ഏത് കളറ്? ഇതിവിടെ കോട്ടി വരുന്നതാണേ. അത് കളർ ആ കല്ലുമ്മൊക്കെ ആൾക്കാർ നോക്കുക. അത് തുമ്പിങ്ങനെ കടിച്ചു വെച്ചാണ്. പുതിയ സാധനം വന്നാണൊക്കെ.
നോട്ടെ. പക്ഷെ അത് എൻ്റെ കാല, അതിൻ്റെ വണ്ണുള്ള കാല, അത് എൻ്റെ ചെവിയിലേക്ക് കൊള്ളുവോ?
ഉം.
പിന്നെന്താ ആ പോയി കിടക്കണ അതിൻ്റെ ബേക്കത്തെ വാഷർ പോയി, അത് ഊരി നിൽക്കണു അപ്പുറത്തെ കമ്മല്.
ആ, നല്ല ഓട്ടമുണ്ട്. ആ ആ
ഉം.
എന്നാ
റെഡി.
അതിലൊക്കെ ഇടും. വലിയ ഓട്ടയുണ്ട്. ഇടും ഇടും
എന്നാ ഇട്ട് നോക്ക്
കോക്കോ
ഇടും.
വേണമെങ്കിൽ.
ഊരിയിട്. ഇതാ
കോക്കോ കോക്കോ
വേണ്ട, പക്ഷെ അതിന്റെ അറ്റത്ത് എന്തോ പോലെ ഉണ്ട്.
ഇങ്ങനെ തന്നെ. ഇത് ഒരു കുഴപ്പമില്ല, ഫ്രഷാണ്.
കോക്കോ കോക്കോ അക്കോന മിനി സ്പ്രേ വാങ്ങിച്ചോ?
പോക്കിമോൻ പോക്കിമോൻ. ആ ഒരുപാടുണ്ടല്ലോ.
നോക്കിക്കോട്ടെ. ഫേക്കാ ഇത്, ഫേക്കാണ് ഇത്, ഫേക്കാ.
എന്ത് ഫേക്ക്? ഇതന്നെ എല്ലാവരും വാങ്ങണത്. ഇത് കളിച്ചാ പോരെ?
ഇതല്ല, ഇതിനെക്കാട്ടും പ്ലാസ്റ്റിക്കിന്റെ ടൈപ്പ് ഉണ്ട്.
ഇത് കുറഞ്ഞ മുപ്പത് രൂപയല്ലേ? മറ്റേ നല്ല റേഞ്ച് വരില്ലേ? നിനക്കിത് മതി. എന്നാ you know card എടുത്തോ. ഇതാ
യൂണോകൂടെ എന്നാ എന്താ പോലും അറിയൂല. പിന്നില്ലേ
you know card. എന്തെങ്കിലും അമ്മയ്ക്ക് മക്കൾക്ക് ഇങ്ങനെ വെറുതെ മുമ്പിരിക്കുമ്പോൾ കളിക്കാനാ. ഇതാ സെവൻ രൂപ.
ഇതറിയോലും ഇല്ല.
ഇതൊന്നുമില്ല, കളർ ഒപ്പിച്ച് കളിക്കുക. കുഞ്ഞുവാ പിടിച്ചോ.
കടയ്ക്ക് ലാഭം ലാഭം കിട്ടാനല്ലേ?
ലാഭമൊന്നുമില്ല. കടയ്ക്ക് എന്താ ആകെ അറുപത് റുപ്യ, അഞ്ച് റുപ്യ ലാഭം. അതല്ലേ ലാഭം.
അഞ്ചു ഉറുപ്പ്യാണോ ഇത്?
ഈ ലാഭത്തിന്റെ കണക്ക് നോക്കണ്ട, കണക്ക് വേണ്ട സാധനം
നിനക്ക് വേണോ?
ഇത് അഞ്ചു ഉറുപ്പ്യാണോ?
നോക്കിയാൽ മതി.
ആ അഞ്ച് റുപ്യ എടുത്തോ. ഇത് വേണോ?
ഇതിനെത്ര? ഇതും അഞ്ചു ഉറുപ്പ്യാണോ?
മുപ്പത് രൂപ. അതിൻ്റെ ചെറുതുണ്ട് പത്ത് രൂപ. നിനക്ക് എന്താ വേണ്ടത്?
അതിലും ചെറുതിന് അഞ്ചു ഉറുപ്പ്യേൻ്റെ എടുത്തോ.
ആ പോർന്ന് പത്ത് റുപ്യ കണ്ട്. എടാ ഇതിന് ആകെ അഞ്ച് രൂപ ലാഭം കിട്ടാന്ന് പറഞ്ഞത്.
ഇത് അഞ്ചു ഉറുപ്പ്യാണോ?
വേണോ?
യൂണ എങ്ങനെ കളിക്കണ്ടേ നമുക്കറിയോ?
ആള് കൊള്ളാലോ.
യൂണ എങ്ങനെ കളിക്കണ്ട അറിയോ? അക്കൗണ്ട് അഞ്ച്
ഞാൻ അമ്മ റൂമിൽ നിന്ന് പറഞ്ഞു കൊണ്ടേക്കൊണ്ടാണ് നാട്ടിലേക്ക് ഇവിടുന്ന് പോകുമ്പോൾ.
അറിയോ?
എനിക്കറിയില്ല.
ആ കളറൊപ്പിച്ച് കളിക്കുക, ഒന്നുമില്ല, വേണ്ട, ടൈം പാസ്സാണ്.
വേണ്ടേ?
വേറെ എന്താ വേണ്ട? ഗെയിം വേണോ?
അഞ്ച് രൂപ എന്നെ എന്തെങ്കിലും
ഗെയിം വേണോ എനിക്ക്? ഗെയിം ഫ്രീ ഗെയിം വേണോ? ഫ്രീ ഒറ്റ പീസിൻ്റെ ഫ്രീ ഗെയിം എന്നാ ഇതെടുത്തോ, അത് സുഖമാണ്.
അഞ്ച് രൂപ എത്രേൻ്റെ?
ഇത് വേണോ? ഇത് വെറുതെ എങ്ങനെ അമർത്തി കളിക്കാൻ?
ഇത് എത്രേൻ്റെയാ?
അതിന് വില ഉണ്ട്, ഇത് നൂറ്റി സംതിങ് വരും. ഇത് ബാറ്ററിയാണ്,
അപ്പൊ ഇതോ അഞ്ചോ?
അത് ബൈ.
അഞ്ച് അഞ്ച് രൂപേൻ്റെ എന്തെങ്കിലും തരുമോ?
ആ, എനിക്ക് ഏതാ വേണ്ട? ഒക്കെ അഞ്ച് രൂപ. എനിക്ക് ഏതാ വേണ്ട പറയാം.
എന്ത് എല്ലാം അഞ്ച് രൂപയാണോ?
ഏതാ വേണ്ടേ? ഇത് വേണോ?
ഇതാ ഇതും അഞ്ച് രൂപ.
ഇത് വേണോ? എനിക്ക് നല്ലതാണ്, ബാറ്ററിയാണ്. മ്യൂസിക്കൊക്കെ ഉണ്ടോ?
വേറെ എന്തെങ്കിലും
എന്തെല്ലാം സാധനമുണ്ട് ഇവിടെ.
എന്റെ സെറ്റ്.
ഇതാ കളിക്കുന്നോ? വേണോ? എനിക്ക് വേണോ? വലിയ കുട്ടിയായിട്ടും പോവാം കേട്ടോ. ഇപ്പൊ കുഞ്ഞു കുട്ടിയല്ലേ? എത്ര? ഒരു രണ്ട് വയസ്സായോ?
രണ്ട് വയസ്സായി.
രണ്ട് വയസ്സായി. നന്ദ മിടുക്കി, ഗുഡ്. നിനക്ക് എന്താ വേണ്ടേ? ഇങ്ങനത്തെ വേണോ?
അതാണോ വേണ്ടത്?
ഇതൊക്കെ വേണോ നിനക്ക്?
വള വേണോ നന്ദയ്ക്ക്?
ചായയോ?
അറുപത് രൂപേനെ താഴെയുള്ള എന്തെങ്കിലും പറ, അതെന്തേലും വാങ്ങിക്കും.
പൊട്ടിക്കരുത് പൊട്ടിക്കരുത്, അങ്ങനെയൊന്നും അല്ല ഇടുക.
അറുപത് രൂപ താഴെ ബോളുണ്ട്, പിന്നെ വണ്ടികളുണ്ട്, പിന്നെ അത് തോക്കിന്റെ ക്യാപ്പ്.
ഇതെന്ത് സാധനം?
അതെ, സൂ കൊടുത്തിട്ടുണ്ടോ എൻ്റെ കയ്യിൽ എത്ര അറുപത് രൂപേറ്റെ, അതാണ് അതിൻ്റെ കണക്ക്.
ആ അതാണ്.
അക്കു പിന്നെ ഞാൻ സോയി തരാം.
നിനക്ക് വേണ്ട വാങ്ങിക്കോ. അത് അത് പെണ്ണുങ്ങൾ പല മോളിൽ മുടി കെട്ടണതാണ്. നിനക്കെന്തിനാ വേണ്ട? നിനക്ക് ഇത് വേണോ? വേണോ?
വേണ്ട.
നീ അറുപത് രൂപ തന്നാ മതി.
അറുപതോ?
ഉം കൊണ്ടാ കൊണ്ടാ, രണ്ട് അവിടെ വയ്ക്കാം. അതിൻ്റെയൊക്കെ എവിടേക്കോ ഒരു പർച്ചേസ് ചെയ്യാൻ പോകണ്ടേ, നേരെ ഒരു പടായി.
ആ
ഓക്കെ.
അപ്പൊ ഇത് വാങ്ങിച്ചത് വേറെ ഫ്ലൈങ്
ആ വാങ്ങിത്തരാം.
ആ എയറോപ്ലെയിൻസ് നാളെ വാങ്ങാം, നാളെ പുതിയ വരും. നാളെ വരാ, പുതിയ കിട്ടാ. ഇനി ബാബയ്ക്ക് എന്താ വേണ്ടേ? വള വേണ്ട, എടുത്തോ.
ഇതിനെത്ര?
ഏത്? അത് കുഞ്ഞു മക്കൾക്കുള്ള നിനക്ക്.
അത് എന്തൊക്കെ വേണ്ടി? ഇതിനെത്ര?
ആ ഓളെ പ്രായം കഴിഞ്ഞടി.
ഓക്ക് വേണ്ടത് ഓളെടുത്തോളും, നീ ഒന്ന് വെച്ചേ.
തന്നെ ഇതൊന്നും അതിന് വേണ്ട, ഓളെ ഇതൊക്കെ പ്രായം കഴിഞ്ഞു, ഓള് വലിയ കുട്ടി.
അമ്മേ, അതാ വളയൊക്കെ പെറുക്കിയിടണ്.
വള വേണോ? ഇത് പിടിച്ചാ ഒരു വള കൊടുക്കട്ടെ. കൈ കൊണ്ടാ സ്വർണ്ണ വള ഉണ്ടല്ലോ, നീ എവിടെ ഇടുക? ഇങ്ങനെ അയ്യോ അയ്യോ അയ്യോ. നിക്ക്. എൻ്റെ വള പോയിട്ടോ, സ്വർണ്ണവള. സ്വർണ്ണവള ഉണ്ട് ഉള്ളിലുണ്ട് കേട്ടോ. പോരെ, ഒന്ന് പോരെ, ഹാപ്പി അല്ലേ?
മലയാളത്തില്
മലയാളത്തില് ടെൻ റുപ്യ.
ടെന്നോ? ടെന്ന് ടെന്ന് അത് മതി.
ടെൻ ടെൻ എത്രയാ?
അക്കു കോക്കുവിന് പിന്നെ തരാം.
ആയിക്കോട്ടെ, ഓനോൻ്റെ ഇടപാട് പറയും.
അക്കൂന് അക്കൂന് എന്തൊക്കെയൊക്കെയോ വേണം, ടോർച്ച് വേണം, എന്തോ കുഞ്ഞൊരു സ്പ്രേന്റെ ബോട്ടിൽ വേണം, അങ്ങനെ അങ്ങനെ.
ഇപ്പൊ ഒന്നും വേണ്ട.
ഞാൻ പറയായിരുന്നു എന്ത് വേണമെങ്കിലും എടുത്തോ, പക്ഷെ എടുക്കുമ്പോ ആലോചിക്കുക ഇതുകൊണ്ട് എനിക്ക് എന്താ ഗുണമെന്ന്. അപ്പൊ പോന്നൊന്നും വേണ്ട.
അതാണ് കിട്ടുന്നില്ല.
ഈ ടോർച്ച് കൊണ്ട് എന്താ ഗുണക്കു?
എന്താ അക്കു ഇതിന് ഇത് ഇതെന്തിനാ ഇതിന്റെ ഗുണം എന്താ?
അക്കു ശരിക്കും എന്താ ഉദ്ദേശിച്ചറിയോ?
ഉം.
ഇത് വെറുതെ പുറത്തൊക്കെ പോകുമ്പോ
പണിയില്ലപ്പോ വെള്ളം വേണ്ടല്ലോ.
ഉം.
രാത്രി ഇങ്ങനെ അടിച്ചു പോവാം.
ഉം.
ഇത് ഗുണമുള്ളതാ.
അക്കു ഇടയ്ക്ക് ഒന്നും എടുത്തില്ല കേട്ടോ, ടോർച്ച് മാത്രമേ എടുത്തുള്ളൂ. ഞാൻ അവിടെ പോയിട്ട് ഒച്ച വേണ്ടിയിട്ട് ഒരു കാര്യമില്ല. ഗെയിം ഒന്നും.
ടോർച്ചൊന്നും എടുത്തിട്ടില്ല.
ആ ടോർച്ചും കിട്ടിയല്ലോ, ടോർച്ചും വേണ്ടേ?
ടോർച്ച് കട്ട് ചെയ്തോ?
ആ എന്താ
അത് നൂറ്റി ഇരുപത്തിനാല്.
വേണ്ട.
ടോർച്ചും വേണ്ടേ?
നീ നിനക്കൊന്നുമില്ല കേട്ടോ, അപ്പോൾ ഒന്നും എടുത്തില്ല കേട്ടോ.
അപ്പൊ എത്രയാ?
നൂറ്റി ഇരുപത്. ആ സൂ മോള് സൂപ്പറായി, വളയും കിട്ടി ബോളും കിട്ടി. ഇനി എന്താ വേണ്ടേ?
തത്തമ്മേൻ്റെ കൂടി ആഡ് ചെയ്തോ.
ഉം.
ചിക്കു, ആ ടിക്കറ്റ് മറ്റേത് നോക്കിയായിരുന്നോ? ശരിക്കും നോക്കിയായിരുന്നോ?
ഏ
ടിക്കറ്റ് മറ്റേത് നോക്കിയായിരുന്നോ? ഇനി എടുക്കുക.
ഏട്ടാ
ഏതാ മോളെ?
അക്കൊരെണ്ണം കോക്കൊരെണ്ണം.
ഈ എടുക്ക് വേഗം. വലുത് വേണ്ട, ഇത് ഇത് ഇത്
ചെറുത്. നീ നോക്കോനെ.
വേഗം നോക്കി പറയടാ.
പതുക്കെ മതി, പതുക്കെ മതി.
ഇത് ഇത് ഇത്
അത് ബമ്പറാ മോനെ, അത് വലുതാ, അത് വലുതാ.
ബമ്പറാണ്. അത് പിടി, ചെറുത് പിടി.
ഇത്
ചിക്കുവിൻ്റെ രണ്ടാമത്തെ ഓപ്ഷനാട്ടോ വള, രണ്ടാമത്തെ ലോട്ടറി.
ഉദ്ദേശിച്ചത്. ഇതാക്കു ഇതാണ് ഉദ്ദേശിച്ചത്.
ഇതാ ഇതാ ഇതാ.
അല്ല, അതിൻ്റെ അപ്പുറത്ത്. ആ
ഒരെണ്ണം കൂടി എടുത്തോ.
ഇതിൽ നോക്കി, ഇതിൽ നോക്കിയേ കാരണം
ഇതൊന്നോ അക്കു, ഇതൊന്ന് നോക്കടാ, പറ മേലത്.
ഇതിൽ നോക്ക്.
അതിൻ്റെ പ്രത്യേകത എന്താണ്?
ഏ
അതെന്താ പ്രത്യേകത?
ഇത് ബുക്കാണ്. ഇത് ഇരുപത്തഞ്ചെണ്ണം ഉണ്ടാവും ഓരോ.
ആ
ഇതിലാണ് മിക്കവാറൊക്കെ പ്രൈസ് വീഴുക.
ആ
അതുകൊണ്ട് പറഞ്ഞ
എന്നാ അതൊന്നും എടുത്താ മതിയായിരുന്നു നമുക്ക് രണ്ടും.
ആ മാറ്റി തരാം മോനെ, മാറ്റി തരാം.
എന്നാ ഇതൊന്നും നിങ്ങൾ രണ്ടെണ്ണം എടുത്ത് തന്നോളൂ.
ഇത് നക്കു പറയുന്നേ
ഒന്നിന്ന് എടുക്കട്ടെ മോനെ.
ആ
നയൻ സെവൻ. ഇത് കീറി. അത് വേണ്ട, ഇത് മതി.
ഏത്? ഇതോ ഇതോ ഇതാ.
എനിക്ക്
രണ്ട് ഓപ്ഷൻ തീർന്നു കേട്ടോ ചിക്കു. ഇനി അടുത്ത ഓപ്ഷൻ.
ഇത് വല്ലാത്തൊരു വല്ലാത്തൊരു ഓഫറായി പോയോ?
അനക്ക് വേണ്ടത് എടുക്കാന്നാ ഞാൻ പറഞ്ഞത്. ഞാനല്ല സാധനങ്ങൾ സെലക്ട് ചെയ്യുന്നത്.
ഇനി പോവാ.
ശരി കേട്ടോ.
ഫ്ലൈങ്.
ഇത് വാങ്ങിച്ചാൽ മൂന്നാമത്തെ ഓപ്ഷൻ തീരും കേട്ടോ.
അയ്യേ, ഇതുകൊണ്ട് എനിക്കെന്ത് കാര്യം? ഇതന്നെയാണ് ഫ്ലൈയിങ് സ്പിന്നർ പറയുന്നത്. ഇതിങ്ങനെ കറക്കും, എന്നിട്ടായിട്ട് എറിയും, അപ്പൊ ഇത് നമ്മുടെ കൈക്ക് വരും.
അതല്ല,
ഞാൻ എറിഞ്ഞ് കാട്ടിത്തരാം, പക്ഷെ ചിലപ്പോ അത് താഴെ എന്റെ കയ്യിൽ വന്ന്.
എറിയണ്ട, വരൂല.
ഇത് ഭയങ്കര വെയിറ്റ് തന്നെ നോക്കും.
അയ്യോ വരും, സീരിയസ് ആയിട്ട് വരും.
ഇല്ല, ഇതുമല്ല, ഇതുമല്ല.
വരില്ല.
വരില്ല.
ഇതെന്താ?
പോയാ അത് പറയുന്നത്
എനിക്കിതൊന്ന് എറിയണം എന്നുണ്ട്.
എന്നാ ഗോൾഡ്
എറിഞ്ഞ ഓരെന്നെ എറിയൂ കേട്ടോ.
എറിഞ്ഞ വർക്കാവൂല കോക്കു.
കിട്ടിയില്ലടാ.
അക്കുവാണ് പറയുന്നത്. അക്കു ഇത് വാങ്ങിച്ചു നോക്കിയിട്ടുണ്ട്. വർക്കാവൂല അക്കുവാണ്
ആ, ആയിക്കോട്ടെ.
അക്കു ഇതിൽ കുറേ ഗവേഷണം നടത്തിയതാ ചിക്കു.
നൂറ് വട്ടം പറയാ.
ഞാൻ പറയണത് വർക്കാവുന്നു. ഇങ്ങനെ കറക്കിയിട്ട് ഇങ്ങനെ എറിഞ്ഞാ അത് വരും
അതല്ല, ഇത് വേണം.
ഇതിന്
വരും.
ഈ എവിടേക്ക് എറിയും?
അക്കുവിന്റെ ഫ്ലൈയിങ് കോക്കു.
വീട്ടിൽ പോയിട്ട് അറിയാൻ പറ്റും.
അപ്പൊ കോക്കുന്
ഇതല്ല ചിക്കു, അത് ഇതെങ്ങനെ തിരിച്ചു വരാനാ? ഈ ഒന്ന് പറഞ്ഞതിന്റെ ടെക്നിക്ക് എന്താ?
നമ്മൾ ഇങ്ങോട്ടല്ലേ കറക്കിക്കൊണ്ടിരിക്കണത്,
ആ
കോക്കു
ഇങ്ങോട്ട് ഇറക്കുമ്പോ അത് തിരിഞ്ഞ് ഇങ്ങോട്ട് ബൂമറാങ് പോലെ വരും.
പറയുന്നേക്ക് എത്ര വെയിറ്റ് ഉണ്ടാവും പറ
ഇതെന്താ?
ഇതൊന്ന് പരീക്ഷ വീട്ടിൽ പോയിട്ട്.
നോക്കിയിട്ടുണ്ട്.
അക്കുവാണ് പറയണത്.
വേണ്ട കോക്കു എന്നല്ലേ.
പണി കിട്ടും. അതിന്റെ മുത്ത് പോയാ ഒന്നിനും കൊള്ളൂല.
എടാ എടാ ഞാൻ പറയണ എന്താ അറിയോ?
കോക്കോ നിലത്ത് വീഴും, ഈ സൈഡ് പൊട്ടും, അതിന്റെ മുട്ട് ഊരിപ്പോവും, പിന്നെ ഒന്നിനും കൊള്ളൂല, അത് വർക്കാവൂല.
ചിക്കു ഓ ഇന്നും ഇന്നലെ അല്ല, അവൻ്റെ കയ്യിൽ കുറേ ഉണ്ടായിരുന്നു ഇങ്ങനത്തെ സാധനം.
ഈ സാധനോ ഈ എറിഞ്ഞു നോക്കിയിട്ടുണ്ടോ?
ആ
സത്യം പറ.
സത്യം.
ഇത് വേണ്ട ആർക്ക്? എന്നാ വാ, നമുക്ക് പോവാം.
കക്കാണ് പറഞ്ഞാൽ അറിയൂല. അക്കത് എടുത്ത് വെച്ചിട്ട് എന്തൊക്കെ പരീക്ഷണങ്ങൾ നടത്തിയതാണ് അറിയോ?
എറിഞ്ഞാ വരൂലേ?
കോടീന്റെ മുകളിലൊക്കെ ഇട്ട് നോക്കിയിട്ടുണ്ട്, പറക്കൂ നോക്കാൻ വേണ്ടി.
എന്താ വേണ്ടത്? ഇതൊക്കെ ഇതൊക്കെ.
നമുക്ക് ജ്യൂസ് വേണോ?
വേണ്ട.
ഒഴിക്കട്ടെ തല കൂടെ പോയിക്ക്.
നമുക്കൊരു കാര്യം ചെയ്യാം, ഇത് കൊണ്ടുപോയിട്ട് നമുക്ക് അമ്മേനെ പറ്റിച്ചാലോ?
ഉം. ഉം.
പക്ഷെ തേർഡ് ഓഫർ പോകുമല്ലോ,
അടി എപ്പോൾ കിട്ടിയത് നോക്കിയാൽ മതി കേട്ടോ.
തേർഡ് ഓഫർ പോകും. നോക്കോ,
രസമുണ്ടോ?
നല്ല ഭംഗിയുണ്ട്.
a picture of a flight.
ഉണ്ട്.
അങ്ങനെയൊക്കെ അത് നമുക്ക് കറക്റ്റായി കിട്ടുമോ?
ഇതുണ്ടോ?
ഇല്ലടാ മോനെ, ഇത് എന്താണ്? ഇത് പമ്പരല്ലേ? ഇല്ല ഇല്ല, ഇല്ല, ഇല്ലടാ.
അല്ല, പറക്കുന്നേ ഇല്ല.
ഇത് നല്ല രസമുണ്ടല്ലേ? എടാ ഇത് നല്ല രസമുണ്ടായിരുന്നു കേട്ടോ.
ഇപ്പൊ ഏതെങ്കിലും ഒന്ന് വാങ്ങിച്ച് വാക്കോ, കുറേ നേരമായി.
നിന്റെ പേരെഴുതിക്കോ.
ധ്യാൻ കൊള്ളാം അല്ലേ?
അങ്ങനെ ഫ്ലൈയിങ് സ്പിന്നർ വേണ്ടേ?
അക്കു
ഏതെങ്കിലും ഒന്ന് എടുത്ത് വാക്കോ.
പിന്നെ പക്ഷെ സ്പിന്നർ ഇവിടെ കിട്ടും അറിയോ?
ഞാൻ
ഇല്ല, സ്പിന്നർ ഇനി ഇവിടെ എവിടെയും കിട്ടൂല. ഇതാണ് ഏറ്റവും ലാസ്റ്റുള്ള കട. നമ്മൾ തപ്പി നടന്ന് എല്ലാം കഴിഞ്ഞു. ഇനി ഏതാ വേണ്ടത് വെച്ചാൽ ലാസ്റ്റ് എടുത്തോ. വേണ്ടെങ്കിൽ അവിടെ വെച്ചോ. സ്പിന്നർ സുവച്ചൻ പിന്നെ എവിടെന്നേ വാങ്ങിച്ചു തന്നോളും. അപ്പം എൻ്റെ മൂന്നാമത്തെ ഓപ്ഷൻ കഴിഞ്ഞു കേട്ടോ.
രണ്ടാമത്തെ എന്തായിരുന്നു?
ഇപ്പം സ്ലേറ്റ് നീ വാങ്ങിയില്ലേ? സ്ലേറ്റും അത് മൂന്നാമത്തെ ഓപ്ഷൻ. ലോട്ടറി. അങ്ങനെ മൂന്ന് ഓപ്ഷൻ ചിക്കു അവിടെ കൊളാക്കിയിരിക്കുക കേട്ടോ. നീ വാങ്ങിക്കുന്ന സാധനങ്ങളൊക്കെ നിനക്ക് ഉപകാരപ്രദമാണോ എന്ന് ചിന്തിച്ചോ?
ഫ്ലൈയിങ്
ഞാൻ എൻ്റെ അക്കുവിനെ പറഞ്ഞു പഠിപ്പിച്ചു, എനിക്ക് മാത്രം അത് പ്രാവർത്തികമായില്ല.
സ്ലേറ്റ് എനിക്ക് ഉപകാരമല്ലേ?
അതെൻ്റെ കുട്ടിക്ക് ഉപകാരമാണ്.
ആ, അത്ര മതി.
ഇത് അമ്മയ്ക്ക് കൊടുത്താലോ? എന്താ പറയുക? ഇതിനെത്ര രൂപ?
പോവാ.